മസാല ദോശയ്ക്കകത്തൊക്കെ ഫില്ല് ചെയ്യുന്ന ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് കേട്ടോ ഇത്. നമുക്കതൊന്ന് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാൻ എടുക്കുന്ന ഒരു നാല് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ്. അതിനെ കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. കുക്കറിൽ വേവിക്കുമ്പോഴത്തേക്കും ഒരു നാല് വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് ആ ചൂടുവെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അത് ചെറുതായിട്ടൊന്ന് തണുക്കും. അതിനുശേഷം നമുക്ക് ആ തൊലി ഇതുപോലെ പൊളിച്ച് കളയാം. ഇല്ലെങ്കിൽ നമുക്ക് കൈയിട്ടെടുക്കാൻ പോലും പറ്റാത്തത്രയും ചൂടായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് തൊലി കളഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ചെടുക്കാം. അന്നേരവും എന്തായാലും അതിൻ്റെ അകത്തുള്ള ചൂട് പോയി കാണത്തില്ല. അതുകൊണ്ട് സ്പൂണോ അല്ലെങ്കിൽ ഫോർക്കോ ഉപയോഗിച്ചിട്ട് വേണം പൊടിക്കാൻ. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു രണ്ട് സവാളയാണ്. അതിന് നമുക്കിതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. പിന്നെ ഒരു നാല് അല്ല അഞ്ച് പീസ് വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയുമാണ്. അതും കുഞ്ഞാക്കി അരിഞ്ഞെടുക്കാം. പിന്നെ എരി അനുസരിച്ച് ഒരു നാല് അല്ല അഞ്ച് പീസ് പച്ചമുളകാണ്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കടു വറുത്ത ശേഷം അതിനകത്തേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് മൂപ്പിക്കണ്ട, അതിൻ്റെ ആ പച്ച ചുവ മാറുന്നത്രയും സമയം വഴറ്റിയാൽ മതി. കാരണം കറിയിൽ കിടക്കുമ്പോഴത്തേക്കും നമ്മൾ കറി കഴിക്കുമ്പോൾ സവാള ഒരുപാട് മൂക്കാതെ കടിച്ച് കടിച്ച് കിടക്കും. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങ് ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞൊക്കെ വെക്കുന്നതിലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു. പിന്നെ ഇതെല്ലാം ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം ലാസ്റ്റ് ഉരുളക്കിഴങ്ങ് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഉപ്പിട്ടാണ് ഉരുളക്കിഴങ്ങ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ രണ്ടാമത്.
പിന്നെ ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ എന്ത് അത് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അത് ചപ്പാത്തി, ദോശയൊക്കെ അത് മതിയായിരിക്കാം. പിന്നെ കറി ആവശ്യമായിട്ടുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കറിയാക്കിയെടുത്താൽ അത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്, ഉരുളക്കിഴങ്ങ് മസാലക്കറി. പിന്നെ ഇതിന് ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചേർക്കുന്ന ഗരം മസാലയാണ് കേട്ടോ. ആ കറി മസാല പൊടിയിലാണ്. പെരുംജീരകവും ഒരു രണ്ട് പീസ് കറുവപ്പട്ടയുമാണ് ചേർക്കുന്നത്. അത്രയും ചേർത്തപ്പോഴത്തേക്ക് തന്നെ ആ കറുവപ്പട്ടയുടെ മണവും പെരുംജീരകത്തിൻ്റെ മണമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല നല്ലൊരു ഫ്ലേവറുണ്ട്, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.